അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൽ മബ്ഊത്തി റഹ്മത്തൻ ലിൽ ആലമീൻ നബിയിന മുഹമ്മദ് വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. മഹാനായ അബു അബ്ദുള്ള അൽ ജദലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കിലേക്ക് കടന്നു വന്ന് സുപ്രധാനമായൊരു ചോദ്യം ചോദിച്ചു. എങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്നതായിരുന്നു ചോദ്യം. അതിന് മറുപടിയായി പ്രവാചകന്റെ കൂടെ ജീവിച്ച പ്രിയതമ ആയിഷ റളിയല്ലാഹു അൻഹ, അവിടുത്തെ സ്വഭാവത്തെക്കുറിച്ച് നന്നായി അറിയുന്ന പ്രവാചകന്റെ ഭാര്യ പറഞ്ഞ സ്വഭാവ ഗുണങ്ങളിൽ ഒന്ന് പറഞ്ഞത് വല സഖാബൻ ഫിൽ അസ്വാഖി, അങ്ങാടികളിൽ അട്ടഹസിക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വ അലി വസല്ലമ എന്നായിരുന്നു. ഈ പ്രവാചകനിൽ നിങ്ങൾക്ക് മഹത്തായ മാതൃകയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഇപ്രകാരം പ്രവാചകന്മാരുടെ സ്വഭാവങ്ങൾ അനുകരിക്കണം എന്ന് ഫബിഹുദാഹു മുഖ്തദി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. എങ്കിൽ ആ പ്രവാചകനെ സ്നേഹിക്കുന്ന വിശ്വാസികൾ എന്ന നിലക്ക് ഞാനും നിങ്ങളുമൊക്കെ എത്രത്തോളം ഈ ഒരു സ്വഭാവം അന്വർത്ഥമാക്കുന്നുണ്ട് എന്ന് ചിന്തിക്കണം. ദുനിയാവിനോ ആഖിറത്തിനോ ഉപകാരപ്രദമല്ലാത്ത വിഷയങ്ങൾ അങ്ങാടികളിൽ ന്യൂസ് പേപ്പറുകൾ വായിച്ച് ചർച്ച ചെയ്ത് അതിര് കടന്ന് മറ്റുള്ളവരെ കടന്നാക്രമിക്കുന്ന, ആക്രോശിക്കുന്ന, അട്ടഹസിക്കുന്ന, ഗർജിക്കുന്ന, അതുവഴി തന്നെക്കുറിച്ച് സമൂഹത്തിൽ വളരെ മോശമായ ഒരു രൂപം ചിത്രീകരിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങുന്നുവെങ്കിൽ തീർച്ചയായും അത് പ്രവാചക സ്വഭാവത്തിൽ നിന്നുള്ള നമ്മുടെ പിന്നോട്ട് പോക്കാണ് എന്ന് മനസ്സിലാക്കണം. നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും പലപ്പോഴും ഇത്തരത്തിലുള്ള അട്ടഹാസങ്ങൾ, പരിസരം മറന്നുള്ള ഗർജനങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന സഈമും ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന, സ്വർഗത്തിൻ്റെ അറ്റങ്ങളിൽ ഒരു കൊട്ടാരമുണ്ട് എന്ന് ഞാനിതാ ഗ്യാരണ്ടി നൽകുകയാണ്. ലിമൻ തറക്കൽ മിറഅ വ ഇൻ കാന മുഹിഖ, യാതൊരു ഉപകാരവുമില്ലാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്ത് തർക്കിച്ച് അവനാ പറയുന്നത് സത്യമായിരുന്നാലും ശരി അതിൽ നിന്ന് ഒഴിവാകുന്നവന് ഇത്തരം ഒരു പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് പൂർവികർ കാണിച്ച ഒരു സൂക്ഷ്മത നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. അനാവശ്യമായ തർക്കങ്ങൾ അതുവഴി ദുനിയാവിലും ആഖിറത്തിലും ഒരു ഉപകാരവും ഉണ്ടായിരിക്കുകയില്ല, ഒരു ജൻ ജനനന്മയും അതിലുണ്ടായിരിക്കുകയില്ല.
എന്നിട്ടും അതിൻ്റെ പേരിൽ ചർച്ച ചെയ്ത് തർക്കിച്ച് അതുവഴി മനസ്സുകൾ തമ്മിൽ ഭിന്നിപ്പിക്കുന്നൊരു സ്വഭാവം വിശ്വാസികൾക്ക് ഭൂഷണമല്ല. മഹാനായ സാബിത്ത് ബിൻ ഖൈസ് ബിൻ ഷമ്മാസ് റളിയല്ലാഹു അൻഹു പ്രവാചക സദസ്സിലേക്ക് വരാതിരിക്കാൻ കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ പൊതുവെ ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് നിങ്ങളുടെ ശബ്ദം പ്രവാചകന്റെ ശബ്ദത്തേക്കാൾ ഉയർത്തിക്കഴിഞ്ഞാൽ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോകും എന്നാണല്ലോ. എങ്കിൽ ആ ഒരു വിഭാഗത്തിൽ ഞാൻ ഉൾപ്പെടുമെന്ന് ഭയപ്പെടുന്നത് കൊണ്ടാണ് പ്രവാചകന്റെ സദസ്സിലേക്ക് വരാത്തത് എന്ന് അദ്ദേഹം അറിയിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു, അദ്ദേഹം അപ്രകാരം ഉള്ള ആളുകൾപ്പെട്ടവരല്ല, സ്വർഗക്കാരനാണ് എന്നാണ് അറിയിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെക്കുറിച്ച് ജനങ്ങൾക്ക് നല്ലത് പറയാൻ സാധിക്കണമെങ്കിൽ അങ്ങാടികളിൽ അനാവശ്യമായ തർക്കങ്ങൾ നടത്തുന്ന ആളുകളാകരുത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.